ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ വീട്ടിൽ പഴം നേന്ത്രപ്പഴം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിച്ച് കഴിഞ്ഞാൽ തൊലി കളയുകയാണല്ലോ ചെയ്യുക. അപ്പോൾ അത് കളയാതെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഒരു facepack ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴം പൊളിച്ച് അതിൻ്റെ തൊലി ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കും, അതല്ലെങ്കിൽ തൊടിയിലേക്ക് എറിയും. അപ്പോൾ അതിനൊക്കെ പകരം നമുക്കിത് എടുത്തിട്ട് അടിപൊളിയായിട്ട് തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഭാഗത്തുള്ള ഞെട്ടി ഉണ്ടല്ലോ, അതും മാത്രം ഒന്ന് മുറിച്ച് കളയുക. ബാക്കിയുള്ള തൊലി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഉപയോഗിച്ചിട്ട് അടിപൊളി ഒരു facepack ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കണ്ടാൽ എന്തായാലും ഞെട്ടിപ്പോകും കേട്ടോ. സൂപ്പർ റിസൾട്ടാണ്. പെർമനൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. തുടർച്ചയായിട്ട് കുറച്ച് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. വേറെ ഒരു കുഴപ്പമില്ല, ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്ക് ഫേസ് ക്രീമായിട്ടും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണം. ഞാനിതാ ഒരു പഴത്തിൻ്റെ തൊലി ഒരു സോസ് പാനിലേക്ക് ഇതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ഒന്നര ടീസ്പൂണ് പച്ചരിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊന്നിയരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ഇല്ലാന്നുണ്ടെങ്കിൽ ബിരിയാണി റൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂണാണ് കേട്ടോ ഒരു പഴത്തിൻ്റെ തൊലിയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്തായാലും റൈസ് കൂട്ടാൻ വേണ്ടിയിട്ട് മറക്കണ്ട. സൂപ്പറാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. റിസൾട്ട് കിട്ടിയാലും ഇല്ലെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദാ ഞാനിത് നന്നായിട്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി എടുക്കണം. കാരണം ഈ അരിയിലാണെന്നുണ്ടെങ്കിലും പഴത്തിലാണെന്നുണ്ടെങ്കിലും പലതും ചേർത്തിട്ടുണ്ടാകും, കേടാവാതിരിക്കാനും പ്രാണികളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കെമിക്കലൊക്കെ. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. നല്ലോണം രണ്ടോ മൂന്നോ നാലോ ഒക്കെ പ്രാവശ്യം നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, വേവാൻ വേണ്ടി മാത്രം. പച്ചരി ആയതുകൊണ്ട് ഒരുപാട് സമയം വേവാൻ ആവശ്യം വരില്ല. ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മളൊന്ന് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. എന്നാൽ തന്നെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പുഴുങ്ങലരിയുടെ അത്രയൊന്നും വേവ് വരില്ല. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതാ ഫുൾ ഫ്ലെയിമിലിട്ട് തിളച്ചതിന് ശേഷം സിമ്മിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാണ് വെച്ച് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈ വെള്ളം വെച്ചിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം.
അരച്ചെടുക്കുന്ന സമയത്ത് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ വെള്ളം മാത്രം മതി. ഇനിയിപ്പോൾ വെള്ളം കൂടുതലാണ് നിങ്ങൾ വേവിച്ചെടുക്കുന്ന സമയത്ത് എന്നുണ്ടെങ്കിൽ ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുക്കണം. അപ്പോൾ അത്രയും വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ചൂടാറിയതിന് ശേഷം മാത്രം അരച്ചെടുത്താൽ മതി. ചൂടോട് ചൂടോട് കൂടിയിട്ട് അരച്ചെടുക്കരുത്. ഇപ്പോൾ ദാ നല്ലോണം ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. ഇതിൽ നിന്ന് വെള്ളം ഊറ്റി കളയണമില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ ഉപയോഗിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. അരിയൊക്കെ ചേർത്തതുകൊണ്ട് ചെറിയ അരിയുടെ പൊട്ടോ അങ്ങനെ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരുതരിപ്പുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യുക. അപ്പോൾ ഒരു facecream രീതിയിൽ കിട്ടും. ഞാനിപ്പോൾ ഒരു facepack എന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ അരിച്ചെടുക്കണില്ല. ഞാനത് ഇതാ ഇതുപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം, സോറി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണത്. ആ മിക്സിയുടെ ജാറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ലോണം തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കണമെന്നില്ല. നല്ലോണം തന്നെ സൂപ്പറായിട്ട് തന്നെ ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാനൊരു മുറി ചെറുനാരങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുനാരങ്ങയുടെ പകുതി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അത് വെച്ചിട്ട് ആർക്കെങ്കിലും മുഖത്ത് സ്കിന്നിന് എന്തെങ്കിലും അലർജിയോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെറുനാരങ്ങ അതിന് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ടാണ് മുഖത്ത് അപ്ലൈ ചെയ്യണത്. ഞാൻ ഒരു പകുതി ചെറുനാരങ്ങ ഫുള്ളായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമില്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അതും കൂടി ചേർക്കുന്നത് നല്ലതാണ്. കുരു അതിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറുനാരങ്ങ നീര് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് കുറച്ചുകൂടി ഒരു ഒന്ന് പതഞ്ഞ പോലെ ആയി കിട്ടും കേട്ടോ ഈ മിക്സ്. ചെറുനാരങ്ങ നീർ നീര് ചേർത്തതുകൊണ്ട് ഇപ്പോൾ അത് നല്ലൊരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമുക്കിതിൽ ഒരു ഒന്നര ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ചേർക്കാം കേട്ടോ. ദാ ഈ ഒരു ടീസ്പൂണിന് രണ്ട് ടീസ്പൂണും കോൺഫ്ലവറാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു സാധാരണ ടീസ്പൂണാണെന്നുണ്ടെങ്കിൽ ഒന്നര ടീസ്പൂൺ ഉണ്ടായിരിക്കും. ഇത് ചെറിയതാവുകൊണ്ട് രണ്ട് പ്രാവശ്യം ഇട്ടുന്നേ ഉള്ളൂ. ഇതും കൂടി ഇതിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് ഒരാഴ്ച വരെ നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സൂപ്പറാണ് കേട്ടോ. മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ ഒരു സൈഡ് എഫക്റ്റും വരില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ച് ഒന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പം ഇതത് ഞാൻ കയ്യിലാണ് കേട്ടോ കാണിക്കണത്, ഒന്നും വിചാരിക്കരുത്. കയ്യിലായാലും മുഖത്തായാലും ഒക്കെ നമുക്ക് ഒരുപോലെ തന്നെയാണ് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതൊരു പത്ത് മിനിറ്റോളം ഞാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ അത് കഴുകി കളയണത്. കഴുകി കളയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോയെന്ന് അറിയില്ല, ആ ഭാഗം മാത്രം നല്ലൊരു കളറ് വരും. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാ ദിവസവും നമുക്ക് ഇതൊരു അരമണിക്കൂർ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കുളിക്കാം. അതല്ല രാത്രിക്കൊരു ഫേസ് ക്രീമായിട്ടാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒരു കുപ്പിയിലാക്കി വെച്ചാൽ മതി. ഇതിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിൽ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇല്ലെങ്കിലും ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. Thank you.